ആലുവ ശിവക്ഷേത്രം കനത്ത മഴയിൽ പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. എന്നാൽ ശിവക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച അവിടെയുള്ളവർ കാണുന്നത് ഭക്തിയോടെയാണ്. കാരണം ക്ഷേത്ര ഐതിഹ്യപ്രകാരം ക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്നത് തേവരുടെ ആറാട്ടാണ് എന്നാണ് സങ്കല്പം. കനത്ത മഴയിൽ ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങി. ഈ കാലവർഷത്തിൽ ഇത് രണ്ടാം തവണയാണ് ക്ഷേത്രം മുങ്ങുന്നത്. കഴിഞ്ഞ 16-നാണ് ഇതിനു മുൻപ് ക്ഷേത്രം വെള്ളത്തിനടിയിലായത്. പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ വളരെ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന കേരളത്തിലെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രം. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി പ്രതിഷ്ഠ വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുക എന്നാണ് വിശ്വാസം. 13-ാം നൂറ്റാണ്ടിൽ വില്വമംഗലം സ്വാമിയാരാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് എന്നതാണ് ഐതിഹ്യം. മണൽത്തരികൾ കൊണ്ട് നിർമ്മിതമായ ശിവലിംഗം എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും യാതൊരു കേടുപാടുകളും സംഭവിക്കില്ല. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരൂപം കണ്ട് തൊഴുതു വണങ്ങാൻ ശിവരാത്രി നാളിൽ ജനലക്ഷങ്ങളാണ് പെരിയാറിന്റെ തീരത്തേക്ക് വരുന്നത്.